കർണാടകയിലെ ചിക്കമംഗ്ലൂരിൽ ഭദ്രാ നദിയുടെ തീരത്ത് കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കൊച്ചു ഗ്രാമമുണ്ട്, lakkavalli. പ്രശസ്ത വേട്ടക്കാരനായ കെന്നത്ത് ആൻഡേഴ്സന്റെ വേട്ടക്കഥകളിലൂടെയാണ് ഞാൻ ഈ ഗ്രാമത്തെക്കുറിച്ച് ആദ്യമായി കേൾക്കുന്നത്. ഭദ്ര ഡാമിന്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരുന്ന സമയത്ത് നാടിനെയും കാടിനെയും ഒരുപോലെ വിറപ്പിച്ചിരുന്ന ഒരു നരഭോജിയായ കടുവയുണ്ടായിരുന്നു. അതിനെ വേട്ടയാടി കൊല്ലാനായിട്ട് വന്നത് കെന്നത്ത് ആൻഡേഴ്സൺ ആയിരുന്നു. പിന്നീട് അദ്ദേഹം എഴുതിയ വേട്ടക്കഥകളിലൂടെ ലക്കവല്ലിയെക്കുറിച്ച് പുറം ലോകമറിഞ്ഞു. ഭദ്ര ടൈഗർ റിസർവിന്റെ പ്രധാനപ്പെട്ട ഒരു സഫാരി ഗേറ്റ് ഇപ്പോൾ ഉള്ളത് ലക്കവള്ളിയിലാണ്. നമ്മൾ ഇത്തവണ ഇവിടേക്ക് വന്നത് ഭദ്രയിലെ കടുവയെ തേടിയല്ല, മറിച്ച് ഭദ്രയുടെ നിഴലിനെ തേടിയാണ്. ഭദ്ര ടൈഗർ റിസർവിലെ lakkavalli സോണിലെ boat safari യും jeep safari യും ഒക്കെ എടുത്ത് കരിമ്പുലിയും പുള്ളിപ്പുലിയും ആനയും മുതലയും അടക്കം ഒരുപാട് മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ കണ്ട് ഒരു അടിപൊളി യാത്ര. അപ്പോഴെങ്ങനെയാ, യാത്ര തുടങ്ങുകയല്ലേ? കണ്ണൂരിൽ നിന്ന് സോമേശ്വർ വൈൽഡ് ലൈഫ് sanctuary യുടെ ഭാഗമായിട്ടുള്ള അകുമ്പേഘാട്ട് വഴിയാണ് നമ്മൾ ലക്കവള്ളിയിലേക്ക് പോകുന്നത്. ഘാട്ട് റോഡിലേക്ക് കയറി ഒരല്പം മുന്നോട്ട് വന്നതും റോഡ് സൈഡിൽ നിൽക്കുന്ന ഈ സിംഹവാലൻ കുരങ്ങിനെയാണ് കണ്ടത്. സാധാരണ ഈ വഴിയിലൂടെ പോകുന്ന ആൾക്കാരൊക്കെ ഇവരെ ഫീഡ് ചെയ്യുമെന്ന് തോന്നുന്നു. അതാണ് വണ്ടി നിർത്തിയതും ഇവൻ ഓടി അടുത്ത് വന്നിട്ട് കൈ നീട്ടി നിൽക്കുകയായിരുന്നു. നമ്മൾ കൊടുക്കുന്ന പല ഭക്ഷണ പദാർത്ഥങ്ങളും നേരെ വണ്ണം ഒന്ന് ഡൈജസ്റ്റ് ചെയ്യാൻ പോലും ഇവർക്ക് പറ്റില്ല. അതുപോലെ തന്നെ ഫുഡ് നമ്മൾ കൊടുക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഇവർ ഫുഡിന് വേണ്ടി നമ്മളെ കൂടുതലായും ഡിപ്പെൻഡ് ചെയ്യും. ഫുഡ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇവർ റോഡിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയെങ്കിൽ ആക്സിഡന്റ് മൂലം ഉണ്ടാകുന്ന ഇവരുടെ ഡെത്ത് റേറ്റും വളരെ കൂടാൻ ചാൻസ് ഉണ്ട്. വെറും 3500-ൽ താഴെ സിംഹവാലൻ കുരങ്ങുകൾ മാത്രമാണ് ഇപ്പൊ അവശേഷിക്കുന്നത്. ഇവരെ വംശനാശത്തിൽ നിന്ന് രക്ഷിക്കുക എന്നത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഇതുപോലത്തെ കുരങ്ങന്മാരെ കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് അവരെ ഫീഡ് ചെയ്യാതിരിക്കുക. കണ്ണൂരിൽ നിന്ന് വെളുപ്പിനെ യാത്ര തുടങ്ങിയ ഞങ്ങൾ ഉച്ചയായപ്പോഴത്തേക്കിനും ലക്കവല്ലിയിലെത്തി. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കവുങ്ങും തോട്ടങ്ങളും നെൽപ്പാടങ്ങളും അതിന്റെ ബാക്ക് ഡ്രോപ്പിലായിട്ട് ഭദ്രാ റിവറും ഒക്കെ ആയിട്ട് നല്ല കിടിലൻ കാഴ്ചകളാണ് lakkavalli ഞങ്ങൾക്ക് സമ്മാനിച്ചത്. ഈ നെൽപ്പാടങ്ങളുടെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് കുറച്ചധികം ബേർഡ്സിനെയും കാണാൻ പറ്റി. lakkavalli സഫാരി സെന്ററിന്റെ തൊട്ടടുത്തുള്ള ഈ ഒരു സ്റ്റേയിലാണ് ഞങ്ങൾ താമസിച്ചത്. ഇതാണ് ഇവരുടെ കോൺടാക്ട് നമ്പർ. ഒരു റൂമിന് 1200 രൂപയാണ്. എക്സ്ട്രാ ബെഡിന് 200 രൂപ കൊടുക്കണം. സഫാരി പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീനും വലുപ്പമുള്ള റൂമാണ്. അറ്റാച്ച് ബാത്റൂമും മറ്റ് സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. ബാത്റൂമിലെ ഹീറ്റർ ഫെസിലിറ്റി ഉണ്ട് കേട്ടോ.
ഈ റൂമിന്റെ മറ്റൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് ഇഷ്ടം പോലെ ചാർജിങ് പോയിന്റ് ഉണ്ട്. അതുകൊണ്ട് 3 പേര് വന്നാലും ക്യാമറയും ബാക്കിയുള്ള ഗിയേഴ്സും എല്ലാം ചാർജ് ചെയ്യാനായിട്ട് ഒരു പ്രശ്നവും ഉണ്ടാകില്ല. ചെക്ക് ഇൻ ചെയ്ത് റൂമിൽ സാധനങ്ങളെല്ലാം വെച്ച് ഇനി നേരെ ഭക്ഷണം കഴിച്ചിട്ട് സഫാരിക്ക് പോകണം. നമ്മൾ സ്റ്റേ ചെയ്യുന്ന lakkavalli യിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാറിയുള്ള ശങ്കരഘട്ടയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഫുഡ് കഴിക്കാനായിട്ടും നമുക്ക് ഇവിടേക്കാണ് വരേണ്ടത്. നിങ്ങൾ ഇനിയിപ്പോൾ ഭദ്രയിലേക്ക് ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ബസ് മാർഗമാണ് വരുന്നതെങ്കിൽ മൈസൂരിൽ നിന്നും ഷിമോഗയിൽ നിന്നൊക്കെ ഇങ്ങോട്ടേക്ക് ബസ് കണക്ടിവിറ്റിയും ഉണ്ട്. ശങ്കരഘട്ടയിലുള്ള ഈ ഒരു ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിച്ചത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹോട്ടലും ടേസ്റ്റി ഫുഡും ഫ്രണ്ട്ലി സ്റ്റാഫുമാണ് ഈ സ്ഥലത്തിന്റെ പ്രത്യേകത. ഈ കടയിൽ ഹിന്ദി മറാഠി എല്ലാം അറിയാലോ?
ಎಲ್ಲ അറിയാം, ಎಲ್ಲ ನಮ್ಮ ಊರ್ಗಾರ.
ಸರಿ, Okay, thank you.
Okay sir, thank you.
ഇതാണ് Bhadra Tiger Reserve ഇലെ lakkavalli സോണിലെ സഫാരി പോയിന്റ്. ആ കാണുന്ന കൊച്ചു ക്യൂബിക്കിളിലാണ് നമ്മുടെ സഫാരി ബുക്കിംഗ് ഡീറ്റെയിൽസ് കാണിക്കേണ്ടത്. കാൻഡർ സഫാരിയും jeep safari യും ഒക്കെയാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കൂടാതെ ഭദ്രയിൽ boat safari അവൈലബിൾ ആണ്. ഇവിടുത്തെ എല്ലാ സഫാരികളുടെയും ഡ്യൂറേഷൻ 1.5 മണിക്കൂറാണ്. ജീപ്പ് സഫാരിക്കും ബോട്ട് സഫാരിക്കും ഒരാൾക്ക് 700 രൂപയും ബസ് സഫാരിക്ക് 550 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. സഫാരി പോയിന്റിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അകലെയാണ് കാട്ടിലേക്കുള്ള എൻട്രി പോയിന്റ് ഉള്ളത്. ഈ ഒരു ദൂരത്തിനിടയ്ക്ക് നമുക്ക് ഇവിടുത്തെ കൃഷിസ്ഥലങ്ങളും ഗ്രാമങ്ങളും ഒക്കെ കാണാൻ പറ്റും. ഒരു സഫാരി ഡ്രൈവർ എങ്ങനെ ആയിരിക്കാൻ പാടില്ല എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഈവനിങ് സഫാരിയിലെ ഡ്രൈവർ. 3 മണിക്ക് തുടങ്ങേണ്ടിയിരുന്ന സഫാരി തുടങ്ങിയത് 3:20-നാണ്. ഞങ്ങളെ തിരിച്ച് 4:05 ആയപ്പോഴത്തേക്കിനും സഫാരി പോയിന്റിലേക്ക് കൊണ്ടെത്തിക്കാനും ഞങ്ങളുടെ ഡ്രൈവർക്ക് സാധിച്ചു. നമ്മുടെ ഭാഗ്യത്തിന് സഫാരി വണ്ടി കണ്ടിട്ട് ഓടാതിരുന്ന ഈ മ്ലാവുകളെ മാത്രമാണ് നമുക്ക് ഈ ഒരു ഈവനിങ് സഫാരിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. big cats ഇനും ആനയ്ക്കും ഒന്നും അല്ലാതെ മറ്റു മൃഗങ്ങൾക്ക് വേണ്ടിയൊന്നും വണ്ടി ചവിട്ടിത്തരില്ല എന്നുള്ളൊരു വാശിയെടുത്ത പോലെയാണ് ഡ്രൈവറുടെ പോക്ക്. അവരിത്രയും നേരം നിന്ന് തന്നതുകൊണ്ടും വണ്ടിയിലുണ്ടായിരുന്ന എല്ലാവരും ഒരേ സ്വരത്തിൽ നിർത്താൻ പറഞ്ഞതുകൊണ്ടും മാത്രമാണ് ഇവിടെ ഈ ഒരു 2 സെക്കൻഡിന് വണ്ടി നിർത്തി തന്നത്. നമ്മുടെ സഫാരി ഡ്രൈവറുടെ ഡ്രൈവിംഗ് സ്കിൽ കൊണ്ട് 1.5 മണിക്കൂർ കൊണ്ട് തീരേണ്ട സഫാരി 1 മണിക്കൂറിൽ താഴെ സമയമെടുത്താണ് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തത്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ സഫാരി ഡ്രൈവർ കൊണ്ടുപോയി. ആ ഒരു സങ്കടത്തിൽ വന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് ഇവിടുത്തെ സ്റ്റാഫ് മറ്റൊരു കാര്യം പറഞ്ഞത്. കഴിഞ്ഞ 2 ദിവസമായിട്ട് ബോട്ട് സഫാരിയിൽ ബ്ലാക്ക് പാന്തറിന്റെ സൈറ്റിംഗ് ഉണ്ട്. boat safari സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുത്തെ river tern ലോഡ്ജിനടുത്ത് വെച്ചാണ്. നമ്മൾ നമ്മുടെ സഫാരി കഴിഞ്ഞ് നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സഫാരി തുടങ്ങുന്നതിന് മുമ്പ് അവിടെ എത്താൻ പറ്റും. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കിന്ന് കരിമ്പുലിയെ കാണാം. ഭദ്ര ഡാമിന്റെ റിസർവോയറിലാണ് ഈ ബോട്ടിംഗ് നടത്തുന്നത്. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഈ റിസർവോയറിന്റെ ഒരു ഏരിയയിൽ കരിമ്പുലിയുടെ പ്രസൻസ് ഉണ്ട്.
ആ രണ്ട് ബോട്ടുകൾ നിൽക്കുന്നതിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കരയിലാണ് ഇന്ന് രാവിലെ കരിമ്പുലിയെ സൈറ്റ് ചെയ്തത്. കാട്ടിലെ പുലിയെ കാണുന്നത് തന്നെ വളരെ അപൂർവമാണ്. അപ്പൊ കരിമ്പുലിയുടെ കാര്യം പറയണ്ടല്ലോ. ഭദ്രയിലെ അനിമൽ സൈറ്റിങ്സ് സ്ഥിരമായിട്ട് ട്രാക്ക് ചെയ്യുന്ന എല്ലാ Wildlife ഫോട്ടോഗ്രാഫേഴ്സും ഇന്നത്തെ ഈവനിങ് boat safari ക്ക് വന്നിട്ടുണ്ട്. രാവിലെ കരിമ്പുലിയെ കണ്ടെടുത്ത് ബോട്ടെത്തി. ഇനി ആ once in a life time മൂമെന്റിന് വേണ്ടിയുള്ള കട്ട വെയിറ്റിംഗ് ആണ്. കുറെ ദൂരെയായിട്ട് ഈ ഒരു വിഷ്വൽ കണ്ട് ബോട്ട് വേഗം അവിടേക്ക് എടുത്തു. ഞാൻ ആകെ കണ്ടത് ഈ ഒരു കരിമ്പുലിയാണ്. കൂടിയിരിക്കുന്ന രണ്ട് പുലികളെയും കുറെ കഴിഞ്ഞാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് തന്നെ. ബോട്ട് മൂവ് ചെയ്യുന്നതുകൊണ്ട് വിഷ്വൽസ് കുറച്ച് ഷേക്കിയാണ് കേട്ടോ. ബോട്ടുകൾ വരുന്നത് കണ്ടതും വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന പുള്ളിപ്പുലി മെല്ലെ എഴുന്നേറ്റ് കാട്ടിലേക്ക് കയറി. അവന്റെ പുറകെ ദേ ബാക്കി രണ്ട് പുലികളും കൂടെ പോവുകയാണ്. ഇവർ മൂന്ന് പേരും ഒരമ്മയുടെ മക്കളാണ്. മൂന്ന് പേരും സബ് അഡൽട്ടുകൾ. ഇതിൽ രണ്ട് പേര് മെയിലും ഒരു ഫീമെയിലുമാണ്. കരിമ്പുലിയും ഒരു പുള്ളിപ്പുലിയുമാണ് മെയിൽ. ഇവർ നടക്കുന്നതൊക്കെ ഒരുമിച്ചാണ്. മിക്കവാറും സമയങ്ങളിൽ ആ ഒരു ഫോർമേഷനെ ലീഡ് ചെയ്യുന്നത് ഫീമെയിൽ ലെപ്പേർഡാണ്. കൂട്ടത്തിലെ ധൈര്യശാലി നമ്മുടെ കരിമ്പുലി തന്നെയാണ്. അത് നിങ്ങൾക്ക് വരുന്ന വിഷ്വൽസിൽ കൂടുതൽ ക്ലിയർ ആയിട്ട് മനസ്സിലാകുകയും ചെയ്യും. ബോട്ട് വരുന്നതോ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നതൊന്നും അവനൊരു പ്രശ്നമല്ല. അവൻ നല്ല അടിപൊളിയായിട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഇനിയുള്ള വിഷ്വൽസിൽ നിങ്ങൾ ഈ കരിമ്പുലിയെ കാണുമ്പോൾ അവന്റെ റൈറ്റ് സൈഡിലെ ചെവി ഒന്ന് ശ്രദ്ധിക്കണം. അതിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് വഴിയെ പറയാം. അതിനകത്തുണ്ട്. നേരെ ഫ്രണ്ടിലുള്ള കാട്ടിനകത്തൂടെ അവർ മെല്ലെ മൂവ് ചെയ്യുന്നുണ്ട്.
ಸರ್, ಆರಾಮಾಗಿ ಅಲ್ಲಿ ಕುತ್ಕೊಳ್ಳಿ ಸರ್.
നമ്മുടെ ഈ ഗ്രൂപ്പിനെ ലീഡ് ചെയ്യുന്ന ഫീമെയിൽ ലെപ്പേർഡാണ് കേട്ടോ ആ നിൽക്കുന്നത്. ബാക്കി രണ്ടുപേരും ഇതിന്റെ പുറകെ തന്നെ വരും. ഇതേ നമ്മുടെ രണ്ട് മെയിൽ ലെപ്പേർഡ്സും പോകുന്നു. ഈയിടെയായിട്ട് ഭദ്രയിലെ ബ്ലാക്ക് ലെപ്പേർഡിന്റെ സൈറ്റിംഗ് കുറച്ച് ഫ്രീക്വന്റ് ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിലും ഇവർ മൂന്നുപേരും ഇതുപോലെ ഇത്രയധികം നേരം ഓപ്പൺ ഏരിയയിൽ നിൽക്കുന്നത് വളരെ ചുരുക്ക സമയങ്ങളിൽ മാത്രമാണ്. ശരിക്കും പറഞ്ഞെങ്കിൽ ഇതുപോലത്തെ ഒരു വിഷ്വലിന് വേണ്ടി ഒരുപാട് പേര് പലതവണ ഇവിടെ കയറി ഇറങ്ങിയിട്ടുണ്ട്. നമുക്കെന്തായാലും നല്ല ലക്കുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രീം വിഷ്വൽ തന്നെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഹാൻഡ് ഹെൽഡ് ആയിട്ടാണ് ഞാൻ ഈ ഷോട്ടുകളെല്ലാം എടുക്കുന്നത്. ബോട്ടിന്റെ മൂവ്മെന്റും പിന്നെ ബോട്ടിലൂടെ ആൾക്കാർ നടക്കുന്നതും എല്ലാം കൂടെ ആകുമ്പോഴാണ് ക്ലിപ്പ് ഇത്ര ഷേക്കി ആയിട്ട് വരുന്നത്. എന്നെക്കൊണ്ട് പറ്റാവുന്നതിന്റെ മാക്സിമം സ്റ്റെബിലൈസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ക്ലിപ്പുകളെല്ലാം ഇട്ടിരിക്കുന്നത്. ഏതൊരു Wildlife ഫോട്ടോഗ്രാഫറുടെയും വീഡിയോഗ്രാഫറുടെയും ഡ്രീം ഷോട്ടാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഷോർട്സും ഇതിന്റെ വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ മില്യൺ വ്യൂസ് ഓൾറെഡി ക്രോസ് ചെയ്ത് കഴിഞ്ഞു.
ലെപ്പേർഡ്സിനെ ഇതുപോലെ അവരുടെ നാച്ചുറൽ ഹാബിറ്റാറ്റിൽ കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ അതിനൊരവസരം കൂടിയുണ്ട്. ഈ വരുന്ന ഏപ്രിലിൽ ഞാനും new10 വ്ലോഗ്സിലെ സാമും കൂടെ ചേർന്ന് രാജസ്ഥാനിലെ leopard വില്ലേജ് എന്നറിയപ്പെടുന്ന ജവായിലേക്കും ഇന്ത്യയിലെ ആദ്യത്തെ leopard റിസർവായ ജലാനയിലേക്കും ഒരു Wildlife tour നടത്തുന്നുണ്ട്. നിങ്ങൾക്കതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പൊ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ ഞങ്ങൾ ആരെങ്കിലും ഒരാളെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. മെലനിസ്റ്റിക് ആയിട്ടുള്ള പുള്ളിപ്പുലികളെയാണ് കരിമ്പുലികൾ എന്ന് വിളിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. മെലാനിൻ ഹോർമോണിന്റെ ചേഞ്ച് മൂലമാണ് ഇവരുടെ സ്കിൻ കളർ തന്നെ മാറിപ്പോകുന്നത്. വളരെ അപൂർവമായിട്ടാണ് ഈ ഒരു ചേഞ്ച് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കരിമ്പുലികൾ വളരെ അപൂർവമായിട്ട് മാത്രം കാണപ്പെടുന്നത്. പുള്ളിപ്പുലികളുടെ ദേഹത്തുള്ളതുപോലെ റോസറ്റ്സ് ഒക്കെ ഇവരുടെ മേത്തുമുണ്ട്. ഇവരുടെ മേത്തേക്ക് നന്നായിട്ട് വെട്ടമടിക്കുന്ന സമയത്ത് നമുക്ക് ആ റോസറ്റ്സ് നല്ല ക്ലിയർ ആയിട്ട് കാണാനും പറ്റും. നമ്മൾ boat safari തുടങ്ങി ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് നമുക്ക് ഈ പുലികളുടെ സൈറ്റിങ് കിട്ടിയതാണ്. ഇപ്പൊ ഏകദേശം ഒരു മണിക്കൂറിനടുത്താകാറായി. 3 ബോട്ടുകളാണ് ഇവരെ ഫോളോ ചെയ്ത് കൂടെ പോകുന്നത്. ബോട്ടുകൾ കാണുമ്പം പുള്ളിപ്പുലികൾ രണ്ടുപേരും പെട്ടെന്നാണ് നടന്നകലുന്നത്. പക്ഷെ ഇവൻ അങ്ങനെയല്ല. പോകുന്ന വഴിക്കൊക്കെ മെല്ലെ നിന്നും കിടന്നുമൊക്കെ നമുക്ക് നല്ല പോസ് ചെയ്തും തരുന്നുണ്ട്. നമ്മുടെ കരിമ്പുലി ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, അവന് വലതുവശത്തെ ചെവിയില്ല. ഈ ഒരു സബ് അഡൽട്ട് സ്റ്റേജിൽ തന്നെ ഇവൻ അടിയുണ്ടാക്കി ഒരു ചെവി കളയുമെങ്കിൽ ഇവൻ വലുതായി കഴിയുമ്പം എന്തൊക്കെ പരാക്രമങ്ങളാണ് കാണിച്ചു കൂട്ടാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. 1.5 മണിക്കൂറോളം ഒരുപാട് നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ നിന്ന് തന്നിട്ടാണ് 3 പുലികളും മെല്ലെ കാട്ടിലേക്ക് കയറുന്നത്. ഇനി ഇതുപോലത്തെ ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. മിക്കവാറും ഇതുപോലത്തെ ഒരു ദിവസം ഇനി ഉണ്ടാകില്ല. അത്രമാത്രം ഡ്രീം ഷോട്ടുകൾ ഇന്നെടുക്കാൻ പറ്റി. എല്ലാം കഴിഞ്ഞ് കാട്ടിലേക്ക് കയറി പോകുന്നതിന് മുമ്പ് നമ്മുടെ കരിമ്പുലി അവിടെ നിന്നിട്ട് ഞങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഇതിൽ കൂടുതൽ എന്താണ് ഇനി ഞങ്ങൾക്ക് കിട്ടാനുള്ളത്? ഒരു ആയുഷ്കാലം മുഴുവൻ കാത്തു സൂക്ഷിക്കാൻ പാകത്തിനുള്ള ഫോട്ടോസും വീഡിയോസുമായിട്ടാണ് ഇവിടെ വന്ന ഓരോ ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും തിരിച്ചു പോയത്. നമ്മുടെ വീഡിയോ ഇവിടെ തീരുന്നില്ല കേട്ടോ. ആനയും മുതലയും പുള്ളിപ്പുലിയും ഒക്കെ ആയിട്ടുള്ള ഒരു മോർണിംഗ് സഫാരിയും കൂടെ ഇതിന്റെ തൊട്ട് പുറകെ വരുന്നുണ്ട്. ഒരു സൂപ്പർ ബമ്പർ ലോട്ടോ അടിച്ച സന്തോഷത്തോടെയാണ് ബോട്ടിലുള്ള എല്ലാവരും തിരിച്ചു പോകുന്നത്.
ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് സങ്കരഘട്ടെ പോയി ഡിന്നറും കഴിച്ച് ഇനി നേരെ റൂമിലേക്കാണ്. ഇനി നാളെ രാവിലത്തെ jeep safari ക്ക് പോകണം. ഇന്ന് രാവിലെ 8 മണിക്കുള്ള സഫാരി എടുക്കാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. 7:30 ആയപ്പോഴത്തേക്കിനും സഫാരി സെന്ററിലെത്തി ഞങ്ങൾ കൃത്യം 8 മണി ആയപ്പോഴത്തേക്കിനും തന്നെ കാടിനകത്തേക്ക് കയറി. മോർണിംഗ് സഫാരിക്ക് വന്ന ഡ്രൈവർ വേറൊരാളായിരുന്നു കേട്ടോ. കാട്ടിലേക്ക് കയറിയതും പക്മാർക്കൊക്കെ നോക്കുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനമായി. എന്തായാലും സഫാരി ഇന്നലത്തെ പോലെ ആകില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. രാവിലെ കയറിയ ജീപ്പുകാരോട് അനിമൽ പ്രസൻസിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചാണ് മുന്നോട്ട് പോകുന്നത്. രാവിലെ കോടമഞ്ഞൊക്കെ ഉള്ളപ്പം കാട് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. വേനൽക്കാലമായി തുടങ്ങിയതുകൊണ്ട് കാടൊക്കെ ചെറുതായിട്ട് ഉണങ്ങി തുടങ്ങിയിട്ടുമുണ്ട്. കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് വരുമ്പോൾ പെട്ടെന്നാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ദേ ഇവളെ സ്പോട്ട് ചെയ്തത്. ഇതൊരു അഡൽട്ട് ഫീമെയിൽ ലെപ്പേർഡാണ്. റോഡ് ക്രോസ് ചെയ്ത് കയറി പോകുമായിരുന്നു കക്ഷി. അപ്പം ഇതിനെയും കൂടെ കണക്ക് കൂട്ടുകയാണെങ്കിൽ ഈ ഒരു ട്രിപ്പിൽ നമ്മൾ മൊത്തം 4 ലെപ്പേർഡ്സിനെ കണ്ടു. വേനൽക്കാലം തുടങ്ങിക്കഴിഞ്ഞെങ്കിൽ Bhadra Tiger Reserve ഇൽ ഏറ്റവും കൂടുതൽ അനിമൽസിനെ സ്പോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ബാക്ക് വാട്ടർ ഏരിയ. രാവിലെയും വൈകുന്നേരമൊക്കെ ഇഷ്ടം പോലെ അനിമൽസ് ആയിരിക്കും ഈ ഒരു ഏരിയയിൽ ഉണ്ടാകുക. Bandipur ഉം Kabini യിലും ഒക്കെ ആണെങ്കിൽ ഈ ഒരു നേരം കൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ സ്പോട്ടഡ് ഡിയേഴ്സിനെ കാണാൻ പറ്റുമായിരുന്നു. എന്താണെന്നറിയില്ല, ഭദ്രയിൽ സ്പോട്ടഡ് ഡിയേഴ്സിന്റെ എണ്ണം വളരെ കുറവാണ്. ആ വെള്ളത്തിൽ കിടക്കുന്ന ആളെ കണ്ടോ? അതാണ് മഗർ ക്രോക്കഡൈൽ. ഇവരെ നമുക്ക് നമ്മുടെ ചാലക്കുടി പുഴയിലൊക്കെയും കാണാൻ പറ്റും. മനുഷ്യന്മാരെ കാണുകയാണെങ്കിൽ ഇവർ പൊതുവെ ഒഴിഞ്ഞു മാറി പോകാറാണ് പതിവ്. എങ്കിലും ഇവരുടെ നെസ്റ്റിംഗ് സീസണൊക്കെ ആണെങ്കിൽ ആൾക്കാരെ കണ്ടെങ്കിൽ ഇവർ അല്പം അഗ്രസീവ് ആകാനും ചാൻസ് ഉണ്ട്. കാണാനൊരിച്ചിരി ഭീകര ലുക്കൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ നാട്ടിലെ തണ്ണീർത്തടങ്ങളിലെ ഒരു അവിഭാജ്യ ഘടകമാണ് ഈ കാണുന്ന വയലക്കണ്ണൻ. ഒറ്റയ്ക്കോ ചെറിയ കൂട്ടങ്ങളിലോ ആയിട്ടാണ് ഇവരെ നമുക്ക് കാണാൻ പറ്റുന്നത്. തവളയും പാമ്പും മീനും ഒക്കെയാണ് ഇവരുടെ ഭക്ഷണം. ആവാസ വ്യവസ്ഥയുടെ നാശം കാരണം ഇന്ന് ഈ പക്ഷി വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ബാക്ക് വാട്ടറിന്റെ അടുത്തുനിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോഴാണ് ഈ ഒരു കൊമ്പനെ കണ്ടത്. ആശാൻ മുള തിന്നുകൊണ്ടിരിക്കുകയാണ്. അവന്റെ കൊമ്പുകൾ ശ്രദ്ധിച്ചോ? രണ്ട് കൊമ്പിനും രണ്ട് വലുപ്പമാണ്. എങ്കിലും അവനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മളിവിടെ നിൽക്കുന്നത് അവൻ കണ്ടെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെയാണ് അവന്റെ ആ നിപ്പ്. കുറച്ചു നേരം അവിടെ നിന്ന് അവന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ മെല്ലെ നമ്മുടെ സഫാരി കണ്ടിന്യൂ ചെയ്തു. ഇനി ഭദ്രയിലെ സഫാരി ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരാം. ബസ് സഫാരിക്ക് ഒരാൾക്ക് 550-ഉം jeep safari ക്കും boat safari ക്കും 700 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ക്യാമറ ചാർജായിട്ട് 70 mm മുകളിലുള്ള ലെൻസ് ഉണ്ടെങ്കിൽ 700 രൂപയും മേടിക്കും. അതുപോലെ തന്നെ ഈ സഫാരിക്ക് പോകാനായിട്ട് ഒരു മിനിമം നമ്പർ ഓഫ് ആൾക്കാരും വേണം. ബസ് സഫാരിക്ക് 10ഉം ജീപ്പിന് 6ഉം ബോട്ടിന് 7ഉമാണ് മിനിമം വേണ്ടത്. ഈ മിനിമം ആൾക്കാർ തികഞ്ഞില്ലെങ്കിൽ സഫാരി ക്യാൻസൽ ചെയ്യും.
പുള്ളിമാനുകൾക്ക് ഇതുപോലെ ക്ഷാമമുള്ള കാട് വേറെ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. സഫാരി തീരാറായപ്പോഴാണ് ഇവരുടെ തരക്കേടില്ലാത്തൊരു വീഡിയോ എടുക്കാൻ പറ്റിയത്. ഇന്നലത്തെ ജീപ്പ് സഫാരിയിൽ കാണാൻ പറ്റാത്ത ഒരുപാട് മൃഗങ്ങൾ ഇന്നത്തെ സഫാരി തീരാറായപ്പോഴത്തേക്കിനും നമ്മുടെ ഫ്രണ്ടിലേക്ക് ഇറങ്ങി വരികയാണ്. ആ പോകുന്നത് ഒരു കേഴമാനാണ്. കാഴ്ചയിൽ ഇത്തിരി കുഞ്ഞനാണെങ്കിലും ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ കുഞ്ഞൻ മാനിന്. ഏറ്റവും കുറവ് ക്രോമസോമുകളുള്ള മാമലിനുള്ള വേൾഡ് റെക്കോർഡ് നമ്മുടെ ഈ കേഴമാനാണുള്ളത്. ഫീമെയിലിന് 6ഉം മെയിലിന് 7 ക്രോമസോമുകൾ മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ഇവർക്ക് ലിവിങ് ഫോസിൽ എന്നൊരു വിളിപ്പേരുമുണ്ട്. 15 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മാനുകളുടെ അതേ രൂപത്തിലാണ് ഇവരിപ്പോഴും കാണാൻ. അതുകൊണ്ടാണ് ആ ഒരു വിളിപ്പേര് ഇവർക്ക് കിട്ടിയത്. ഇത്രയൊക്കെ ഉണ്ടായിട്ടും അതിൻ്റെ ഒരു അഹങ്കാരവും ഇല്ലാതെ കാട്ടിലൂടെ കുരച്ചു നടക്കുന്ന ഇവർക്ക് ബാർക്കിംഗ് ഡിയർ എന്ന മറ്റൊരു വിളിപ്പേരും കൂടിയുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇലയും ചെടികളൊക്കെ തിന്നുന്ന കൂടെ അവസരം കിട്ടുകയാണെങ്കിൽ ഇവർ പക്ഷികളുടെ മുട്ടയും ചെറിയ പ്രാണികളെയൊക്കെ അകത്താക്കാറുണ്ട്. സംഭവബഹുലമായ 3 സഫാരികളും സ്വപ്നതുല്യമായ കുറെ സൈറ്റിങ്ങുകളൊക്കെ സമ്മാനിച്ച ഭദ്രയോട് വിട പറഞ്ഞ് നമ്മൾ കാടിറങ്ങുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കാടിനെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു സ്ഥലവുമായി വീണ്ടും കാണാം. Till then, bye bye.